ഇവിടെ ഉണ്ടായൊരു വിഷയം, പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ അഡ്വക്കേറ്റ് ബക്കർ ഒപ്പിട്ടതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. അതാണ് ഇന്ന് യോഗത്തിലുണ്ടായ പ്രശ്നം. ബക്കർ രാവിലെ 10:30 മണിക്ക് തുടങ്ങേണ്ട യോഗത്തിൽ പഞ്ചായത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ 10:30 മണിക്ക് യോഗം തുടങ്ങിയില്ല എന്ന് കണ്ടപ്പോൾ അദ്ദേഹം പുറത്തുപോയി. യോഗത്തിനിടയിൽ അദ്ദേഹം കയറി വന്നു, യോഗത്തിൽ ഒപ്പിട്ടു, മിനിറ്റ്സിൽ ഒപ്പിട്ടു. പിന്നെന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ അദ്ദേഹം കുറച്ച് കഴിഞ്ഞിട്ട് പോവുകയും ചെയ്തു. മിനിറ്റ്സിൽ ഒപ്പിട്ടത് ILGMSൽ മാർക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പ്രസിഡന്റ് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നത്തെ ബഡ്ജറ്റ് അവതരണത്തിലുണ്ടായ പ്രശ്നങ്ങൾ. ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ ഒപ്പിടുന്നതിനോ ഒപ്പിട്ടിട്ട് മീറ്റിങ്ങിൽ ഇരിക്കുന്നതിനോ തടസ്സമൊന്നുമില്ല. എന്നിരുന്നാലും മുൻകാലങ്ങളിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മുൻ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സമീറ ഇളയിടത്ത്, അതുപോലെ തന്നെ നമ്മുടെ അബ്ദുൾ ഗഫൂർ 18-ാം വാർഡ് മെമ്പർ, ഇവരൊക്കെ മീറ്റിങ്ങിൽ വരാൻ കഴിയാത്ത അവസ്ഥയിൽ വീട്ടിൽ കൊണ്ടുപോയി ഒപ്പിടിച്ച് മീറ്റിങ്ങിൽ അറ്റൻഡൻസ് മാർക്ക് ചെയ്തതാണ്. എന്നാൽ അത് അവരെ ഒന്നും ILGMSൽ ആഡ് ചെയ്യാനോ മറ്റോ തയ്യാറായില്ല. അത് അവരെ മാർക്ക് ചെയ്യുന്നത് ഉദ്യോഗസ്ഥന്മാരാണ്. ഇത് ബക്കറിന് ശേഷം രണ്ടോ മൂന്നോ മെമ്പർമാർ ഒപ്പിട്ടിട്ടുണ്ട്. ഹിളർ മെമ്പർ, അതുപോലെ തന്നെ റെജില മെമ്പറൊക്കെ ഒപ്പിട്ടിട്ടുണ്ട്.
റജില.
അതൊക്കെ മാർക്ക് ചെയ്തു. ബക്കറിൻ്റെ മാത്രം ഒപ്പിടാൻ പറ്റില്ല എന്ന് പ്രസിഡന്റ് പറഞ്ഞപ്പോഴാണ് പ്രശ്നം ഉണ്ടായത്. ബക്കർ രാവിലെ 10:30 മണിക്ക് തന്നെ 10:30 മണിക്ക് യോഗത്തിൻ്റെ നോട്ടീസ് അനുസരിച്ച് ബക്കർ വന്നിട്ടുണ്ട്. പക്ഷേ മീറ്റിംഗ് തുടങ്ങുമ്പോൾ 12 മണിയോ 11 മണിയോ കഴിഞ്ഞിരുന്നു. അതിനൊന്നും ഇപ്പം നമ്മൾ ഉത്തരവാദിയില്ല. അതൊക്കെ മീറ്റിങ്ങിൻ്റെ അധ്യക്ഷനാണ് നടപടി സ്വീകരിക്കേണ്ടത്. ഈ ബക്കർ ഒപ്പിട്ടത് ILGMSൽ മാർക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് ഇവിടുത്തെ വിഷയം. അത് നിയമപരമായിട്ട് നിലനിൽക്കാത്തതാണ്. ബക്കറിന് ഒപ്പിടാം. ബക്കർ മീറ്റിങ്ങിൻ്റെ മിനിറ്റ്സിൽ ഒപ്പിട്ടു, മീറ്റിംഗ് നോട്ടീസിൽ ഒപ്പിട്ടു. അതുപോലെ തന്നെ നോട്ടീസ് വീട്ടിലൊട്ടിച്ചെങ്കിലും അറ്റൻഡൻസിൽ ബക്കർ ഒപ്പിട്ടു. അറ്റൻഡൻസ് മാർക്ക് ചെയ്യണമെന്ന് മാത്രമാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. അതിൻ്റെ പേരിലാണ് അത് ചെയ്യില്ല എന്ന് പ്രസിഡന്റ് വളരെ ധാർഷ്ട്യത്തോടു കൂടിയിട്ട് ഒരു ധിക്കാരപരമായ ഒരു സംസാരം ഉണ്ടായത്.
ശക്തമായ
പ്രസിഡന്റിന് അതിന് അധികാരമില്ല. നിയമപ്രകാരം മീറ്റിങ്ങിൽ പങ്കെടുത്താൽ മീറ്റിംഗ് മിനിറ്റ്സിൽ അറ്റൻഡൻസിൽ ഒപ്പിടുക എന്നുള്ളതുള്ളൂ. മറ്റത് മാർക്ക് ചെയ്യണത് ഉദ്യോഗസ്ഥന്മാരാണ്. അത് യഥാസമയം അവർ ചെയ്തോട്ടെ, അതിന് ഞങ്ങൾക്ക് തടസ്സമൊന്നുമില്ല. അത് മാർക്ക് ചെയ്യില്ല എന്ന് ഏകപക്ഷീയമായിട്ട് പ്രസിഡന്റ് പറഞ്ഞതിലുള്ള വിയോജിപ്പായിരുന്നു ഞങ്ങൾ ബഡ്ജറ്റിൽ വളരെ രൂക്ഷമായ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഞങ്ങൾ ബഹളങ്ങളും ഉണ്ടാക്കി. അപ്പോൾ നിയമപരമായ നടപടി സ്വീകരിക്കാം, നിയമപരമായിട്ട് നടപടി ഉണ്ടാവും. അതായത് ഒപ്പിട്ടത് അംഗീകരിക്കാം, അല്ലെങ്കിൽ അത് നിയമം നോക്കിയിട്ട് ആക്ട് നോക്കിയിട്ട് അത് ചെയ്യാമെന്നുള്ള ഉറപ്പിൻ്റെ പേരിൽ, സെക്രട്ടറി എന്ന ഉറപ്പിൻ്റെ പേരിലാണ് ഞങ്ങൾ ബഹളം അവസാനിപ്പിച്ചത്.
കഴിഞ്ഞ
ഇനി വേണമെങ്കിൽ എന്താ ചോദിക്കണമെങ്കിൽ ചോദിച്ചാൽ പറയാം.
നിലവിൽ ഈ പ്രസിഡന്റ് പറയുന്നത്, അതായത് അധ്യക്ഷ പറയുന്നത്, അധ്യക്ഷയുടെ ഒരു അനുമതി, സാധാരണ ഒരു യോഗത്തിൽ വൈകി വന്ന അധ്യക്ഷയുടെ അനുമതിയോടുകൂടി യോഗത്തിൽ കയറണമെന്നൊക്കെ ഉണ്ട് എന്നാണ്. അങ്ങനെ ഉണ്ടോ? എന്താണ് എൻ്റെ ഒരു യോഗ നടപടി നടക്കുമ്പോൾ വൈകി വന്നാൽ, പ്രത്യേകിച്ച് ബോർഡ് മീറ്റിംഗ് നടക്കുമ്പോൾ വൈകി വന്നാൽ അത് ഞാൻ കയറട്ടെ എന്ന് ചോദിച്ചിട്ട് കയറുന്ന ഒരു രീതിയുണ്ട് എന്നൊക്കെ പറയുന്നത്.
അങ്ങനെയൊന്നുമില്ല. യോഗത്തിൽ നമ്മൾ
അത് വെറുതെ ഇപ്പത്തെ ഒരു കാര്യങ്ങൾ ന്യായീകരിക്കാൻ വേണ്ടി പറയാണ്.
അതങ്ങനൊന്നുമില്ല. യോഗം തുടങ്ങാൻ
ഇതുവരെ ഇവിടെ ഉണ്ടായിട്ടില്ല.
ഇന്ന് വരെ ഇതുണ്ടായിട്ടില്ല, ഉണ്ടായിട്ടില്ല.
ഇന്ന് വരെ അങ്ങനെ ഒരു നിയമം നിബന്ധന അങ്ങനെയാണെങ്കിൽ
അല്ലെങ്കിൽ പുറത്തേക്ക് പോകുമ്പോൾ നമ്മളൊന്ന് ചോദിച്ചിട്ട് ഒരു
ഒരു അങ്ങനത്തെ നിയമ നടപടികൾ ഉണ്ടായിട്ടില്ല.
ബക്കറിന് ശേഷം വന്ന ആളുകളുണ്ട്.
അല്ല, നമ്മളൊരു ഇറങ്ങുമ്പോഴായാലും കയറുമ്പോഴായാലും നമ്മളൊരു ചോദിച്ചിറങ്ങുക എന്നുള്ള രീതി.
ചിലവര് ചോദിക്കും, അവരൊരു മര്യാദയുടെ ഭാഗത്തായിട്ട് ചോദിക്കും, ഞാൻ പോവാണ് ഇട്ടാന്ന്.
ചില ആളുകൾ ചോദിക്കും പോവാണ്.
പക്ഷെ ചിലവര് ചോദിക്കാണ്ട് ഇറങ്ങി പോണവരുണ്ട്. പിന്നെ ഇറങ്ങി പോകണ്ടല്ലോ.
പ്രസിഡന്റ് തന്നെ സീറ്റിൽ നിന്ന് ഇറങ്ങി പോകണില്ല, നമ്മളോട് ആരോട് അനുമതി ചോദിച്ചിട്ടാ അല്ല.
ആ
അപ്പൊ നമ്മൾ ഇതിലുള്ള പ്രശ്നം ഈ ഒപ്പിട്ട ആളെ അറ്റൻഡൻസ് മാർക്ക് ചെയ്യില്ല എന്ന് പറയുന്ന നിയമപ്രശ്നം അത് മാത്രമേ ഉള്ളൂ.
പോയാ
പിന്നെ പലരും അവിടെ ഒപ്പിടാതെ പോയിട്ട്, അതായത് ബക്കറിന് ശേഷം വന്ന രണ്ടാളുകൾ ഒപ്പിട്ടിട്ടുണ്ട്.
ഈ ഹാളിക്കുവാ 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 അവിടെ പത്രക്കാരുണ്ട്.
ആ റജുല
അത് മാർക്ക് ചെയ്യാന്നു.
അല്ല, അവർ യോഗത്തിൽ ഇരുന്നിട്ടുണ്ട്.
ആലുങ്ങല് ഇരുന്നിട്ടുണ്ട്.
യോഗത്തിൽ ഇയാളും യോഗത്തിൽ ഇരുന്നില്ല എന്നെങ്ങനെ പറയാ?
ഇയാൾ ഇരുന്നിട്ടുണ്ട്. ഈ ബക്കറിനെ ഇരുന്നിട്ടില്ല എന്ന് ആരാ പറയുന്നത്? ഞങ്ങള് കണ്ടല്ലോ.
ബക്കർ ഞങ്ങളാരും കണ്ടിട്ടില്ല.
നിങ്ങൾ കാണുന്നല്ലോ, ഞങ്ങൾ കണ്ടല്ലോ.
നിങ്ങളുണ്ടായിരുന്ന അവിടെ?
ഞങ്ങൾ ആ ബാക്കിലേ ഉണ്ടായിരുന്നു എല്ലാ സമയത്തും.
പക്ഷെ അതേപോലെ കുറച്ചാൾക്കാരെ കണ്ടിട്ടില്ല.
യോഗത്തിൽ ഇരിക്കുന്നത് ഞങ്ങളാരും കണ്ടിട്ടില്ല.
യോഗത്തിൽ ഇരുന്നോ ഇരുന്നില്ലേ, അതെ, യോഗത്തിൽ ഇരുന്നോ ഇരുന്നില്ലേ എന്നുള്ളൊരു തർക്കമല്ല.
അതാണ് പറയുന്നത്. ഈ ആ
യോഗത്തിൽ ഇരുന്നോ ഇരുന്നില്ലേ എന്നുള്ളൊരു തർക്കമല്ല, അതൊരു തർക്ക വിഷയമല്ല.
ആ
യോഗത്തിൽ വന്നോ, അറ്റൻഡൻസ് മാർക്ക് ചെയ്തോ, അത്രേ ഉള്ളൂ തർക്കം.
ഇത് പിന്നെ രജിസ്റ്റർ പുറത്ത് കൊണ്ടുപോയിട്ടൊന്നല്ല ഒപ്പിടിപ്പിച്ചുള്ളത്, കറക്റ്റ് അവിടെ വന്നിട്ടാണ്.
യോഗത്തിൽ എത്ര ആളുകൾ ഇരിക്കാതെ പോയിട്ടുണ്ട്? ഇതാ കിളർ മെമ്പർ വരെ എപ്പോഴാ വന്നത്? കിളറ് ബക്കറിന് ശേഷം വന്നത്.
ബക്കർ ഒപ്പിട്ടതിന് ശേഷമാണ് ഹിലറും റജുല ആലുങ്ങലും ഒപ്പിട്ടിട്ടുള്ളത്.
അത് അറ്റൻഡൻസ് നോക്കിയാൽ കാണാം ഒപ്പിട്ടുള്ളത്. അതിന് തടസ്സമൊന്നുമില്ല നമുക്ക്.
പിന്നെ ഇന്ന് ഇവര് കണ്ടിട്ടില്ല എന്ന് പറയുന്നത്.
അത് പ്രസിഡന്റിന്റെ അനുമതിയോട് കൂടി വരണം തന്നെ. കറക്റ്റ് സമയത്താണ് മീറ്റിംഗ് തുടങ്ങിയതെങ്കിൽ തെറ്റില്ല.
ഇവിടെ ഒന്നാമത് ഇവിടെ ഈ ഭരണസമിതി അധികാരത്തിൽ കയറിയ ഫസ്റ്റ് മീറ്റിംഗ്, ഫസ്റ്റ് ഭരണസമിതിയുടെ മീറ്റിംഗ് തന്നെ സമയത്തിനല്ല തുടങ്ങിയത്.
ആ
ഇവിടെ അതിനുശേഷമുള്ള ഇന്ന് വരെയുള്ള മീറ്റിങ്ങുകളൊന്നും തന്നെ സമയാസമയം തുടങ്ങാറില്ല. 10:30-ക്ക് പറഞ്ഞാൽ 11:30 12 മണിക്ക് മീറ്റിംഗ് തുടങ്ങുക. അതിൽ പ്രസിഡന്റിൻ്റെ അനുമതിയോട് കൂടി ആരും കയറി വരാറില്ല, ഇന്ന് വരെ വന്നിട്ടില്ല. പലരും വന്നു പോകും, വന്ന് കയറി പോകുന്നൊരവസ്ഥയുണ്ട്. അല്ല, ഇന്നിപ്പോൾ പ്രസിഡന്റ് പറയാണ് എൻ്റെ അനുമതി ഇല്ലാതെ വന്നത് എന്നുള്ളത് പറയുന്നതിൽ ഒരു യോജിപ്പില്ല.
ഇങ്ങോട്ട് പറയട്ടെ. അവിടെ നോട്ടുന്നോ?
അങ്ങനെ ഒരു സിസ്റ്റം ഈ പഞ്ചായത്തിൽ നമ്മളിത് കണ്ടിട്ടില്ല ഈ ഭരണസമിതിയുടെ കാലത്ത്.